നിങ്ങളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ നിങ്ങൾ ഹജ്ജിന് മൂന്ന് വർഷം കൊണ്ട് പോകും വേണം.
ഇൻഷാ അല്ലാ.
അപ്പം ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഇതിന് ഒരുപാട് പൈസക്ക് ആവശ്യം വരും. റൂം വേണം, ഫുഡ് വേണം, ഇതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ? ആ ആ
ജില്ലകൾ വിടുമ്പോൾ നമുക്കിതിനകത്ത് തന്നെയാണ് നമ്മുടെ വീട്. അപ്പോൾ റൂമൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ഇതിൽ സോളാറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ?
ചെറിയ മട്ടിന് നമ്മൾ സോളാറിൻ്റെ അവിടെ സോളാർ സെറ്റിൻ്റെ മുകളിൽ മടക്ക് കെട്ടലുണ്ട്.
ആ സോളാറുണ്ട്, കട്ടിൽ.
ആ അപ്പോൾ
ആ ഇതാണ് സംഭവം അല്ലേ?
അങ്ങനെ അതിനകത്ത് തന്നെ അതിന് ബാഗിൽ തുണികളുണ്ടാവും.
ആ ഇത് കട്ടിലാട്ടോ, ഈ കാണുന്ന ഈ നീല കളറിൽ കാണുന്ന കട്ടിലാണ്. ഇത് സോളാറാണ്. പിന്നെ
പിന്നെ ഇപ്പോൾ നമ്മൾ യാതൊരു ആൾക്കാരോടും വിമർശനത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. നമ്മൾ എല്ലാ നിങ്ങളുൾപ്പെടെ എല്ലാ ആൾക്കാരുടെയും ഒരു ഉമ്മാൻ്റെ വയറ്റിൽ പിറന്ന കൂടപ്പിറപ്പുകളെ പോലെ ഞാൻ കരുതുക.
ഓക്കെ.
നിങ്ങളെങ്ങനെ കരുതുന്നുള്ളത് എനിക്കറിയില്ല.
ആ
അപ്പോൾ അങ്ങനെ കരുതുമ്പോൾ നമ്മൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കും സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ഒരു മനസ്സിലുണ്ടല്ലോ.
കുടുംബത്തിൻ്റെ എല്ലാ ബാധ്യതകളും മാറ്റിവെച്ച് അല്ലെങ്കിൽ അതെല്ലാം തീർത്ത് സ്വയം ഹജ്ജിന് പോകാന്നുള്ളൊരു ആശയമായി മുന്നിട്ടിറങ്ങി ഇങ്ങനെയൊരു തൊഴിലും ഇങ്ങനെയൊരു മനസ്സും ഉള്ളൊരു വ്യക്തി, സത്യം ഒരു വ്യത്യസ്തനായ വ്യക്തി തന്നെയാണ്. ഹായ്, അപ്പം ഞാൻ എന്നുള്ളത് palakkad ജില്ലയിലെ മണ്ണാർക്കാട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ ഒരു ആഗ്രഹം മനസ്സിലിട്ട് അതിന് സ്വന്തം ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിയും കൊണ്ട് നടക്കുന്ന ഒരു വ്യത്യസ്തനായ മനുഷ്യൻ. അതായത് ഹജ്ജിന് പോകണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ താലോലിച്ച് അതിനുവേണ്ടി സ്വന്തം ജോലി ഉപേക്ഷിച്ച് റോഡരികിലൂടെ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരു സാധാരണക്കാരനായ വ്യത്യസ്തനായ ഒരു വ്യക്തി. സത്യം പറഞ്ഞാൽ ഇന്ന് അദ്ദേഹം ഈ ലോകത്തിന് ഒരുപാട് ഒരു മോട്ടിവേഷനായിട്ടുള്ള കാര്യങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാനും നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാനെന്ന് വന്നില്ല വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് അദ്ദേഹം വരുന്ന വഴിയിലാണ്. ഈ വഴിക്കാണ് അദ്ദേഹം വരിക എന്ന് പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ വളരെ അപൂർവമായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള വ്യത്യസ്തരായ ആളുകൾ നിങ്ങൾക്ക് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് അദ്ദേഹം വരുന്ന ഒരു വഴിയിലാണ് ഞാൻ ഉള്ളത് കേട്ടോ. അന്ന് എന്തായാലും നമുക്കത് പരിചയപ്പെടാം. വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സമയം ഏകദേശമൊക്കെ കറക്റ്റാണ്. അപ്പം എന്തായാലും നല്ല നമ്മൾ അറിയപ്പെടേണ്ട പരിചയപ്പെടേണ്ട ഒരു വ്യക്തി തന്നെയാണ്. ഒരു മിനിറ്റ് വാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഏക്കാ, ഒരുപാട് നേരമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് നിങ്ങളെ. കച്ചവടത്തിന് ഇറങ്ങിയതാണോ?
കച്ചവടത്തിനുണ്ടെങ്കിൽ അവിടെ ഒന്ന് വണ്ടി തിരിച്ച് പോവാണ്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സമയം ഉണ്ടാവുമോ?
ഇവിടെ നിർത്താം.
ഇവിടെ നിർത്താം അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആൾ കേട്ടോ. ഇദ്ദേഹത്തെയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെ നോക്കാം. അത് മാത്രമല്ല എന്താണ് ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം അതൊക്കെ നമുക്ക് ഒന്ന് കേൾക്കാം കേട്ടോ. വാ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് പുതിയൊരു ജോലി സ്വീകരിച്ച ആളാണ് ഈ വ്യക്തി കേട്ടോ. അപ്പോൾ ഈ ജോലി സ്വീകരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ വണ്ടിമേൽ ഞാനൊരു കൺ ഒരു കാഴ്ച കണ്ടു. അന്ന് കാണിച്ചു തരാം ആദ്യം. ഈ കഥ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ കണ്ടോ, കേരളത്തിലെ പരമാവധി മക്കാം ഷെരീഫുകൾ സിയാറത്ത് ചെയ്ത് പരിശുദ്ധ hajj യാത്രയ്ക്കായി തൊഴിൽ ചെയ്തു കൊണ്ടിരിക്കുന്ന ഒരു hajj മുന്നൊരുക്ക യാത്രയാണിത്. ഓരോ ജില്ലകളിലൂടെയും തീർത്ഥാടന തീർത്ഥാടനത്തിനൊപ്പം പരിസര പ്രദേശങ്ങളിലെ തൊഴിലും ചെയ്ത് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച്. ഇത്ര ഞാൻ വായിക്കുന്നുള്ളൂ, ബാക്കി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കട്ടെ. അതായത് ഇതിലിപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര എന്ന് പറഞ്ഞാൽ പരമാവധി മക്കാമുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് മഹാന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് അദ്ദേഹം സിയാറത്തും അതുപോലെ തന്നെ അവരെയൊക്കെ കണ്ട് അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് അവിടെ ആ നാട്ടിൽ പോയി കച്ചവടം ചെയ്ത് ജീവിച്ചിട്ട് അങ്ങനെ മൂന്ന് വർഷം കൊണ്ട് ആണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, മൂന്ന് വർഷം കൊണ്ട് hajj ചെയ്യാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കേട്ടോ. അതിനുവേണ്ടി അദ്ദേഹം എത്ര എത്രയൊക്കെ റിസ്ക് എടുത്തു എന്നുള്ളത് നമുക്ക് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
അത്ര.
വിലപ്പെട്ട സമയം കവർന്നെടുത്തതിൽ ആദ്യം നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. പക്ഷേ എങ്കിലും നിങ്ങൾ ഇന്ന് ലോകത്ത് എല്ലാവരും അറിയണമെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നിൽക്കാൻ പേരൊന്ന് പറയുമോ?
പേര് ഷെയ്ഖ് മുസ്തഫ എന്നാണ്.
ഷേഖ് മുസ്തഫ.
ഷെയ്ഖ് മുസ്തഫ, ആ അത്രയേ ഉള്ളൂ.
മുസ്തഫ അത്രേ ഉള്ളൂ. ഓക്കെ, ആ പേരിലൊക്കെ നമ്മൾ പിന്നെ വരാം. എന്തൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ ഈ വണ്ടിയിലിട്ട് കച്ചവടം ചെയ്യുന്ന സാധനങ്ങൾ? ആദ്യത്തെ ഒരു പാക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, ഇത് കണ്ടോ? ഇത് അണ്ടിപ്പരിപ്പാണ് അല്ലേ? ഇത് റോസ്റ്റ് ചെയ്തതുകൊണ്ട് ആ
അണ്ടിപ്പരിപ്പ്, അത് റോസ്റ്റ് ചില്ലി പിന്നെ വെളുത്തുള്ളിയും ചേർത്ത് റോസ്റ്റ് ചെയ്തത്.
ആ പെപ്പർ റോസ്റ്റ്.
ഇത് പെപ്പർ റോസ്റ്റഡാണ്, നല്ല ഐറ്റം.
അതുപോലെ തന്നെ അവിടെ ദാ
ഇത് നമുക്ക് കാശ് ചുട്ടത് ചുട്ട് വരുന്നുണ്ട്, നാടൻ ചുട്ട്.
ചുട്ട്, ആ ഓക്കെ ഓക്കെ. പിന്നെ
പിന്നെ നമ്മുടെ ജീരകം, ചെറിയ ജീരകം, തക്കോലം, ഇതിൻ്റെ ബോക്സുകളൊക്കെ അകത്തുണ്ട്.
ആ തക്കോലം. ആ പിന്നെ ഇതാ അവിടെ നമുക്കിതാ ഗ്രാമ്പു, അതുപോലെ തന്നെ
അപ്പോൾ ഇതിനകത്ത് ചെറിയ ജീരകം, അതിലെന്താ വെച്ചോ എയർ ടൈറ്റ് പാക്കറ്റിൽ ടൈറ്റ് കാറ്റ് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്തതെന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന് പാക്കറ്റ് പൊട്ടിച്ച് ചെറിയ പാക്കറ്റാക്കിയിട്ടാണ് സെയിൽ.
കാറ്റ് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി എൻ്റെ ഒരു സംശയം എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ.
ആ ചോദിച്ചോ.
ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കച്ചവടം ഇതാണല്ലോ ഇപ്പോൾ നമ്മളെ മനസ്സിൽ ഹജ്ജിന് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങിയത്. നമ്മൾ ഉണ്ടായിരുന്ന ആദ്യത്തെ ഷോപ്പ് ഒഴിവാക്കിയിട്ട്, അതായത് ചലിക്കുന്ന കച്ചവടം, മൊബൈൽ കച്ചവടം
അതെ അതെ. കച്ചവടം പറഞ്ഞാൽ ഹജ്ജിന് പോകണമെന്നുള്ളത് എല്ലാ മുസൽമാൻ്റെയും ആഗ്രഹമാണ്.
ആഗ്രഹമാണ്.
പക്ഷേ അതിൽ എൻ്റെ ഒരു വേറിട്ട ചിന്താഗതി പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്താനുള്ളൊരു മാർഗം അതിനൊരു എനിക്ക് മനസ്സിൽ തോന്നിയൊരിത് എൻ്റെ മഹാന്മാരൊക്കെ ഒരുപാട് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ പോകുമ്പോൾ അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ പഴയ ആൾക്കാരും ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ.
അതിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരൊക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അവരോടത്തൊക്കെ ഒന്ന് പോയിട്ട് നമ്മൾ അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി അള്ളാഹുവിനെ ആരാധിച്ച് മറ്റ് ജീവിച്ചിരിക്കുന്ന ആൾക്കാർ സുഹൃത്ത് ബന്ധമൊക്കെ സ്ഥാപിച്ചുകൊണ്ട് കച്ചവടം കച്ചവടം വിപുലപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം ഉപയോഗിച്ചിട്ട് ഞാൻ രണ്ടോ മൂന്നോ വർഷത്തിനകം ഇൻഷാ അള്ളാഹ് ഹജ്ജിന് വേണ്ടി ആ അപ്പോഴേക്ക് മോളുടെ കല്യാണമൊക്കെ അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തീർക്കണമല്ലോ.
ഒരു മൂന്ന് വർഷമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അല്ലേ? ഇൻഷാ അള്ളാ.
അപ്പോൾ അതിന് ശേഷം ഹജ്ജിന് വേണ്ടി ഒരു പരിശ്രമം നടത്തുകയാണ്.
നിങ്ങളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ ഹജ്ജിന് മൂന്ന് വർഷം കൊണ്ട് പോകും വേണം.
ഇൻഷാ അള്ളാഹ്.
അപ്പം ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഇതിന് ഒരുപാട് പൈസക്ക് ആവശ്യം വരും. റൂം വേണം, ഫുഡ് വേണം, ഇതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ?
റൂമൊന്നും എടുക്കില്ല.
എടുക്കില്ല.
റൂം നമ്മളിപ്പോൾ രണ്ട് മൂന്ന് മാസം നാല് മാസമൊക്കെ palakkad ജില്ലക്കകത്ത് ഞാൻ ബിസിനസ് ചെയ്തിട്ട് ഇപ്പോൾ ചെറിയ പൈസ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതിൻ്റെ പെട്രോൾ ചിലവ് ഇത് അതുവരെക്കുള്ള ബിസിനസ് ചെയ്തിട്ട് സീറ്റിംഗ് ആക്കി എടുക്കും.
ആ
സീറ്റിംഗ് ആക്കി എടുത്തിട്ട് ഇൻഷാ അള്ളാഹ് റമദാൻ കഴിഞ്ഞതോടുകൂടി അത് നമുക്ക് നമുക്ക് എങ്ങനെ സമയം ഇതിന് ഒത്തുകൂടി വരുന്ന ആ സമയത്ത് നമ്മൾ ജില്ലകൾ വിടും.
ആ ആ ആ
ജില്ലകൾ വിടുമ്പോൾ നമുക്കിതിനകത്ത് തന്നെയാണ് നമ്മുടെ വീട്. അപ്പോൾ റൂമൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ഇതിൽ സോളാറൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ?
ചെറിയ മട്ടിന് നമ്മൾ സോളാറിൻ്റെ അവിടെ സോളാർ സെറ്റിൻ്റെ മുകളിൽ മടക്ക് കെട്ടിലുണ്ട്.
ആ സോളാറുണ്ട്, കട്ടില്.
ആ അപ്പോൾ
ആ ഇതാണ് സംഭവം അല്ലേ?
അങ്ങനെ അതിനകത്ത് തന്നെ അതിന് ബാഗിൽ തുണികളുണ്ടാവും.
ആ ഇത് കട്ടിലാട്ടോ, ഈ കാണുന്ന ഈ നീല കളറിൽ കാണുന്ന കട്ടിലാണ്. ഇത് സോളാറാണ്. പിന്നെ ആ ചായ എല്ലാം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, അതായത് എല്ലാ സാധനവും ഉണ്ട്, ഒരു അത്യാവശ്യത്തിനുള്ള എല്ലാ സാധനവും.
പിന്നെ travel മഗ്, ചായ ഒന്നും പുറത്ത് കുടിക്കുക, അത് ചായ ഉണ്ടാക്കാം. അങ്ങനെ ആ പായ, ലൈറ്റ് ലൈറ്റ് ആ ഇത് ഇത് മാത്രം ചെറിയൊരു വിഷയം വരുന്നു, സീലിങ്ങിന് നല്ല ടൈറ്റ്.
ആ പായ, അതുപോലെ തന്നെ എമർജൻസി ലൈറ്റർ, മൊബൈൽ ചാർജ് ചെയ്യാനുള്ള എല്ലാ സാ ആ ഫാനൊക്കെ ഉണ്ടോ?
അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹകരിച്ച. ഫാനില്ല, ഞാൻ പുറത്ത് കിടക്കുക.
ആ ആ അതായത് വണ്ടി നിർത്തിയിട്ട് പുറത്ത് കിടക്കും, ലോക്ക് ചെയ്ത് വെക്കും.
ഫാന് വീട്ടിൽ അധികം ഉപയോഗിക്കാറില്ല. വണ്ടി ലോക്ക് ചെയ്ത് വെക്കും. ഈ ഈ കട്ടിലെടുത്തിട്ട് പുറത്തിടും.
ആ
എന്നിട്ട് നമ്മൾ ബാത്റൂം പോകാനുള്ള സൗകര്യം തേടിയിട്ട് പറ്റുന്നൊരു ഭാഗങ്ങളിൽ കിടക്കും.
ആ
എന്ന് വെച്ചാൽ പള്ളികളിൽ നമ്മൾ പോയിട്ട് സ്ഥിരമായി ചോദിക്കുന്നതൊന്നും മര്യാദയല്ല.
കിടക്കും. ആ
എന്താ വെച്ചാൽ ഈ കാലഘട്ടം ഒരു ഇതല്ല, അവർക്ക് അവർക്ക് കമ്മിറ്റിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ആ അതെ അതല്ല. ആ അതെ അതെ.
നമ്മൾ പുറത്തെവിടെയെങ്കിലും ബാത്റൂം സൗകര്യം അവൈലബിലിറ്റി നോക്കിയിട്ട് നമ്മളങ്ങനെ ഒരു പരിപാടിയാണ്.
പിന്നെ ഇക്ക വേറൊരു കാര്യം കൂടെ, ശരിക്കും ഇക്കാൻ്റെ സ്ഥലം അതെവിടെയാണ്?
ഞാൻ കൊല്ലങ്കോട് വടവന്നൂരാണ്, പുതുനഗരത്തിനടുത്താണ്.
ആ പക്ഷെ ഇപ്പോൾ എവിടെ
ഇപ്പം ഞാൻ കുന്തിപ്പുഴ, മണ്ണാർക്കാട് കുന്തിപ്പുഴേൻ്റെ അടുത്താണ് വീട്, താമസം വീട്.
താമസം? അവിടെയാണ് ഇപ്പോൾ. അവിടെ നിന്ന് ഇങ്ങോട്ട് താമസം മാറി അല്ലേ?
മാറി മാറി
പിന്നെ ഞാൻ വെറുതെ മുമ്പോട്ട് ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചു. ഇത് സാധാരണ മുസല്ലയാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ മുസല്ല അദ്ദേഹം ഇങ്ങനെ കൊണ്ടു നടക്കും എല്ലായിടത്തേക്കും. ഇത് ഒരുപാട് കഥ പറയാനുള്ളൊരു മുസല്ലയാണ് ഇത്.
ഒരുപാട് കഥ പറയാനുണ്ട്.
ഇറാ ഗുഹയിലൊക്കെ പോയിട്ട് അവിടെ വിരിച്ച് അദ്ദേഹം ഈ മുസല്ലയിൽ നിസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അത്രയും പ്രാധാന്യം കണ്ടുകൊണ്ട് ആ ആ ഒരു ബർക്കത്തിന് വേണ്ടിയിട്ടല്ലേ.
സൗദാന്ന് ഞാനൊരു കാലത്ത് കുറച്ച് കാലം സുഖമില്ലാതെ കിടക്കുകയും നടക്കാൻ പറ്റാതാവുകയൊക്കെ ചെയ്ത് നാട്ടിലത്തെ വടവന്നൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ നാട്ടുകാർക്ക് അറിയാം, ഇത് യാഥാർത്ഥ്യങ്ങളൊക്കെ അറിയാം.
ആ ആ ആ
അപ്പോൾ കച്ചവടമൊക്കെ ഒഴിവാക്കി ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അതിന് ചെറിയൊരു പൈസ ഉപയോഗിച്ച് മനസ്സിൽ സാധാരണ ട്രീറ്റ്മെൻറ്റ്, ഡോക്ടർ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിച്ചവനെ എനിക്ക് നിസ്കരിക്കണം എന്നുള്ളൊരു ചിന്ത ഞാൻ എപ്പോഴും നിസ്കരിക്കായികയല്ല, കൂടുതലൊരു തോന്നൽ കൃത്യമായി വന്നത് ആ നാട്ടുകാരനാണോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് കൊണ്ടോ കൃത്യമായി കൂടുതലൊരു തോന്നൽ കൃത്യത വന്നത് അന്ന് മുതലാണ്.
ഉം ഉം ഉം
അപ്പം ഞാൻ അതിന് ശേഷം ഒന്ന് ഉംറയ്ക്ക് പോയി. അവിടെ സൗ നടക്കാൻ പറ്റാത്ത ആളല്ലേ, അപ്പം നടക്കണം എന്നുള്ള കൃത്യം.
ഉം ആ
അപ്പോൾ സൗറ് ഹിറയും കാരണം എന്നൊരു മോഹം.
ആ
അപ്പോൾ മോ അത്യാവശ്യം ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുള്ളൂ.
ആ ആ ഉണ്ട്. ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ രണ്ടായിരത്തി പതിമൂന്നോ രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ഉംറയ്ക്ക് പോകുന്നത്.
ഒരു മുസല്ല വാങ്ങി.
അല്ല, അപ്പോൾ ആദ്യം പോയി വാങ്ങിയൊരു മുസല്ല ഉപയോഗിച്ചിട്ട് ആ അന്ന് വാങ്ങിയിട്ട് പിന്നെ വേറെ വാങ്ങിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് അന്ന് ഫസ്റ്റ് വാങ്ങിയ മുസല്ലയാണിത്.
അപ്പോൾ ഇത് സൗറിലും ഇത് ഞാൻ കക്ഷത്തിങ്ങനെ വെക്കും, വെച്ചിട്ട് സൗറിൽ ഹിറായിൽ കാബയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൊട്ട് വെറുതെ എൻ്റെ ഒരു പൂതിക്ക് ഇങ്ങനെ തൊട്ടിട്ട് ഇത് ഞാൻ എവിടെയും പോകുമ്പോൾ ഒരു ഓർമ്മ തോന്നുന്ന സമയത്ത് ഇവിടെയും ഞാൻ അവിടെ നിസ്കരിക്കണ ഒരു എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ, മറ്റുള്ളവരെങ്ങനെ കരുതുന്നു എനിക്കറിയില്ല.
ആ അങ്ങനെ വെക്കൂലേ? ആ ആ ആ ആ
അപ്പോൾ അതിങ്ങനെ വിരിച്ചിട്ട് എവിടെയെങ്കിലും നിസ്കരിക്കും. പള്ളിയിൽ പോകുമ്പോൾ നടക്കില്ല, പുറത്തെവിടെയും പോകുമ്പോൾ റാഹത്തായിട്ടൊന്ന് തോന്നണം പറഞ്ഞാൽ ഇതങ്ങോട്ട് ഇരിക്കും, വിരിച്ചിട്ട് അതിലിങ്ങനെ നിസ്കരിക്കും നിസ്കരിക്കും.
ആ അതായത് പുറത്ത് പോകുമ്പോൾ അതിൽ അതിലങ്ങോട്ട് ആ ഓർമ്മകൾ അയവിറക്കി ആണ് നിസ്കരിക്കും. ഇനി വെറുതെ പറയുന്നു, ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ വരരുത്, ഇതിന് പുണ്യമൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല അല്ല എൻ്റെ ആ നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് അദ്ദേഹം ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് കൊണ്ട് നടക്കണം, അല്ലാതെ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു കറാമത്തോ കാര്യങ്ങളോ ആയിട്ട് ആരും അങ്ങനെ വരരുത്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ, അന്ന് അങ്ങനെ പോയപ്പോൾ ആ ഓർമ്മ ഇത് എപ്പോഴും
അല്ല, ഞാൻ നടന്ന അന്ന് നടന്ന ആളാണ്. എൻ്റെ വീട്ടിലറിയാം, എൻ്റെ ഭാര്യയൊക്കെ എന്നെ എടുത്ത് നടക്കുകയും എൻ്റെ ജ്യേഷ്ഠാനുജന്മാരൊക്കെ അടുത്തൊക്കെ നട ആ
ആ അത്രയും ബുദ്ധിമുട്ടിലൂടെ ജീവിച്ചു വന്ന് ആ ഒരു പ്രയാസങ്ങൾ ഒക്കെ മാറിയപ്പോൾ അദ്ദേഹം ഇതൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ട് നടക്കുക.
ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാനൊരു നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി വീണ്ടും എത്രയും എളുപ്പത്തിൽ പോവാം, വീണ്ടും അവിടേക്കൊന്ന് പോകണമെന്നൊരു അപ്പം ഞാൻ ചോയ്സായിട്ട് ഇങ്ങനെ കരുതിയത്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ തിരഞ്ഞെടുത്താണ്.
അപ്പം അതാണ് സംഭവം കേട്ടോ. അപ്പോൾ അതൊരു വ്യത്യസ്തമായൊരു കാര്യം എനിക്ക് തോന്നി. കാരണം ഇങ്ങനെയുള്ള ആളുകൾ ഇന്ന് സമൂഹത്തിൽ കിട്ടാൻ തന്നെ ഒന്നെങ്കിൽ പ്രശസ്തിക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതല്ലെങ്കിൽ നാലാൾക്കാർ അറിയാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇത് അതങ്ങനെയൊന്നുമല്ല. അദ്ദേഹം ആരോടും ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മളിങ്ങനെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചതാണ് വീഡിയോ എടുക്കട്ടെ എന്നുള്ളത്. അങ്ങനെയാണ് സംഭവം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ ഈ വണ്ടിയിൽ ഒരുപാട് നോട്ട്സ് കണ്ടു. അതിൽപ്പെട്ടൊരു നോട്ട്സ് അത് കണ്ടോ, നല്ലൊരു നാളേക്കായി. എനിക്കിതിൽ വല്ലാത്തൊരു എന്താ വെച്ചാൽ ഇത് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു മെസ്സേജല്ല, ഇത് നമ്മളെ സമൂഹത്തോടുള്ളൊരു മെസ്സേജ്.
എനിക്കും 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 ഞാനും നന്നാവണല്ലോ, എനിക്കും നല്ലൊരു നാളേക്ക്.
ആ അതാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു മെസ്സേജും കൂടെ ഉൾക്കൊണ്ടിട്ടാണ് കേട്ടോ ഈ യാത്രക്ക് പുറപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം നമ്മൾ.
ഇവിടെ ഒരു മെയിനായിട്ടൊരു സന്ദേശം ഉണ്ട് നമുക്ക്.
അതെ അതെ, ഒപ്പം ഒരു സന്ദേശവാക്യം കൂടി ചേർക്കട്ടെ.
അതാണ് ഇത് എഴുതി ഒട്ടിച്ചത്.
നാം ആണ് നയിക്കേണ്ടത്. നമ്മളെ നയിക്കുന്ന ലഹരി പദാർത്ഥങ്ങളെ പാടെ ഉപേക്ഷിക്കാം. ഉപകരിക്കുന്ന അറിവും ആരോഗ്യമാണ് ഏറ്റവും നല്ല സമ്പത്ത്. Let's go, നല്ലൊരു നാളേക്കായി. അതാണ് ഇവിടെ കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഏതൊരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക തൗഫീഖ് തന്നെ വേണം. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. പിന്നെ ഞാനിവിടെ കച്ചവടത്തിൻ്റെ ഇടയിൽ പിടിച്ചു നിർത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ?
ഇല്ല ഇല്ല, ഇതൊന്നുമില്ല.
കാരണം
ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് തിരക്കിലാവുക. ഇപ്പോൾ ചൂട് സമയമല്ലേ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇദ്ദേഹത്തെ കാണുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ ഒന്ന് വാങ്ങി ശേഖരിക്കുക. താല്പര്യമുള്ളവർ, ഇല്ലാത്തവർ ഇദ്ദേഹത്തിൻ്റെ നമ്പറിൽ വിളിച്ചിട്ട്.
താല്പര്യം നിർബന്ധം ഇല്ല, അല്ലെങ്കിൽ ദുആ ദുആയിൽ ഉൾപ്പെടുത്തുക.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇൻഷാ അല്ലാ ഞാൻ ചോദിക്കട്ടെ വേറെ കാര്യം.
അതാണ് നമ്മൾ യാത്രയിൽ
ഇതിപ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ palakkad മലപ്പുറം കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ? അതായത് കൊറിയർ വഴി.
എത്തിച്ചു കൊടുത്തിട്ട് ഞാനിതിന് പടിഞ്ഞ് വരുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ സാ അപ്പം ഞാൻ അത് അറിയില്ല അറിയില്ല ആ ആ
അങ്ങനെ ഒരു വിഷയം കൂടെ അതിലുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഓൺലൈൻ ബിസിനസ് അങ്ങനെ സംഗതി അറിയില്ല അറിയില്ല അതായത് അത്ര അദ്ദേഹത്തിനുള്ള അറിവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വണ്ടി എടുത്ത് കറങ്ങുന്നത്. അതുകൊണ്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കുക. സബ്
വിളിച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുക്കും, ഫോട്ടോയിൽ കാണിച്ചു കൊടുക്കും, ഇതിൻ്റെ വില ഇന്നതാണെന്ന് പറയും. ഹിസാബ് മാനസികമായി രണ്ടുപേർക്കും പൊരുത്തമാണെന്നുണ്ടെങ്കിൽ മാത്രം അയച്ചു കൊടുക്കും.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഗതിക്ക് ഞാൻ കൂടെ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക, അദ്ദേഹത്തോട് സാധനം വാങ്ങുക, സപ്പോർട്ട് ചെയ്യുക.
അല്ലാതെ സുഹൃത്ത്.
പിന്നെ മാക്സിമം നിങ്ങൾ ദുബായിൽ ഉൾപ്പെടുത്തുക അല്ലേ?